ഈ ഒരു സമയം ലോക സുവിശേഷ വൽക്കരണത്തിനുള്ള സമയമാണ്, ഇവാഞ്ചലൈസേഷനുള്ള സമയമാണ്. ഈ സമയം തിരിച്ചറിയാതെ പോകരുത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, എല്ലാ സമയവും ഒരുപോലെയല്ല. ചിലപ്പോൾ ഒരു മിനിറ്റിന് പത്ത് മണിക്കൂറിനേക്കാൾ വിലപ്പെട്ടത് വിലപ്പെട്ട സമയങ്ങൾ വരും. നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മുമ്പ് എത്തിച്ചിരുന്നുവെങ്കിൽ നമുക്കിദ്ദേഹത്തെ രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷേ യാതൊരു ചാൻസുമില്ല, ഇനി രക്ഷയില്ല. അപ്പോൾ ഒരു മിനിറ്റിന് എന്തുമാത്രം വിലയുള്ള സമയങ്ങളുണ്ട്. നമ്മളായിരിക്കുന്ന ഈ ഒരു സമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. ഈ ഒരു കാലത്തിൻ്റെ ഈ ഒരു കാലത്തിൻ്റെ പ്രത്യേകത നമ്മൾ തിരിച്ചറിയണം. അതറിയാത്ത ഭോഷന്മാരായി നമ്മൾ മാറരുത്. കർത്താവ് പറഞ്ഞു, ഇതറിയാത്ത ഭോഷന്മാരാണോ നിങ്ങൾ? നമ്മൾ ദൈവിക ജ്ഞാനമുള്ളവരാകണം, ദൈവാലോചനയിൽ നടത്തപ്പെടുന്നവരാകണം, പരിശുദ്ധാത്മ അഭിഷേകത്തിൻ്റെ തീയുള്ള ആത്മാക്കളായി നമ്മൾ മാറണം. ഇതാണ് നമ്മളെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ തിരുഹിതം. ഈ കാലഘട്ടത്തിൽ നമ്മൾ സുവിശേഷ വൽക്കരണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ സഹോദരങ്ങളെ, ഈറ്റുനോവിൻ്റെ കാലം, ഈ കാലം ഇത് കൊയ്ത്തിൻ്റെ കാലമാണ്, ഇത് വിളവെടുപ്പിൻ്റെ സമയമാണ്. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, കർത്താവ് തൻ്റെ സഭയെ ഒരു ഫൈനൽ ഹാർവെസ്റ്റിനു വേണ്ടി, ഒരു അന്ത്യകാല കൊയ്ത്തിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഈറ്റുനോവിൻ്റെ കാലം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലോകം ഇതുവരെ കാണാത്ത, തിരുസഭ ഇതുവരെ ദർശിക്കാത്ത വലിയ ആത്മാക്കളുടെ കൊയ്ത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് തൻ്റെ സഭയെ നയിക്കാൻ പോകുന്നത്. അത് പുതിയ പെന്തക്കോസ്തയിലൂടെ, ദ്വിതീയ പെന്തക്കോസ്തയിലൂടെ സംഭവിക്കുമെന്ന് പലയിടങ്ങളിലും പരിശുദ്ധ അമ്മ മാതാ പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിൻ്റെ ഈ പ്രവചനം നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഇത് കൊയ്ത്തിന്റെ സമയമാണ്, വിളവെടുപ്പിൻ്റെ കാലമാണ് സഹോദരങ്ങളെ, ഈറ്റുനോവിൻ്റെ സമയം. വെളിപാട് പുസ്തകം പതിനാലിൻ്റെ പതിനഞ്ചിൽ അപ്പോസ്തലൻ യോഹന്നാൻ ഒരു ദർശനം കാണുകയാണ്. ദേവാലയത്തിൽ നിന്ന് മറ്റൊരു ദൂതൻ പുറത്തു വന്നു, മേഘത്തിന്മേൽ ഇരിക്കുന്നവനോട് ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. മൂന്ന് കാര്യങ്ങളാണ് ആ ദൂതൻ വിളിച്ചു പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്താണ്? അരിവാളെടുത്ത് കൊയ്യുക. രണ്ടാമത് അവൻ പറഞ്ഞു, കൊയ്ത്തിനു കാലമായി. മൂന്നാമത് പറഞ്ഞ സന്ദേശം എന്താണ്? ഭൂമിയിലെ വിളവ് പാകമായി കഴിഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ, ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അരിവാളെടുത്ത് കൊയ്യുക. ഏതായി അരിവാള്? ദൈവത്തിൻ്റെ വചനമാണ്. നിങ്ങൾ ശ്രദ്ധിച്ച്, കർത്താവിൻ്റെ നിർമ്മലമായ വചനമാണിത്. വചനം പ്രഖ്യാപിച്ചുകൊണ്ട്, വചനം പ്രഘോഷിച്ചുകൊണ്ട് ഈ തലമുറയെ കർത്താവിനായി വീണ്ടെടുക്കുക. അരിവാളെടുത്ത് കൊയ്യുക. കൊയ്ത്തിനു കാലമായി. ഇത് കൊയ്ത്തിൻ്റെ കാലമാണ്. ഈറ്റുനോവിൻ്റെ കാലം കൊയ്ത്തിൻ്റെ കാലമാണ്. ഇത് വിളവെടുപ്പിൻ്റെ കാലമാണ്. ഉറക്കം തൂങ്ങിയിരിക്കേണ്ട സമയമല്ല.
ഇത് ഉറങ്ങിക്കഴിയേണ്ട സമയമല്ല, നമ്മൾ അലസരായി ജീവിക്കേണ്ട സമയമല്ല. ലോകത്തിന്റെ വ്യഗ്രതയിൽപ്പെട്ട് നമുക്കിനി സമയം കളയാനില്ല. ഈ ലോകത്തിന് സുഖലോലുപതയ്ക്ക് വേണ്ടി നമുക്കിനി സമയം നഷ്ടപ്പെടുത്താനില്ല. സഹോദരങ്ങളെ, ഇത് കൊയ്ത്തിന്റെ കാലമാണ്.
ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഇവാഞ്ചലൈസേഷനുള്ള സമയം. എത്ര പേർക്ക് ആത്മാവ് ഈ പ്രചോദനം തരുന്നുണ്ട്?
ആമേൻ. ഈശോയേ,
നിങ്ങളുള്ളിൽ എന്ത് എന്തുമാത്രം ഈ ആത്മാവിന്റെ തീ പടരുന്നുണ്ട്? കർത്താവെ, എനിക്ക് നിന്റെ വേല ചെയ്യണം, എനിക്ക് ആത്മാക്കളെ നേടണം, എനിക്ക് ആത്മാക്കളെ വീണ്ടെടുക്കണം, എനിക്ക് ഇവാഞ്ചലൈസേഷൻ ചെയ്യണം, എൻ്റെ കൊച്ചു ജീവിതം അത് കർത്താവിന് പ്രയോജനമുണ്ടാകണം എന്ന് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്?
ഈശോയേ.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ തീവ്രമായ ആഗ്രഹം എനിക്കും നിനക്കുമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മിൽ ആത്മാവുണ്ട്, നമ്മിൽ ആത്മാവുണ്ട്, നമ്മിൽ ആത്മാവിൻ്റെ മുദ്രയുണ്ട്.